حافظ الدين والقرآن. بسم الله ما شاء الله كان وما لم يشأ لم يكن، لا حول ولا قوة إلا بالله العظيم المنان. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. പരിശുദ്ധമായ ജുമാ നിർവഹിച്ച് അള്ളാഹുവിൻ്റെ പള്ളിയിൽ ഒരുമിച്ച് കൂടിയ ആളുകളാണ് നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകളിലെ പോരായ്മകളൊക്കെ പരിഹരിച്ച് നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ജീവിക്കുന്ന കാലം മുഴുവനും പടച്ച റബ്ബിന് വഴിപ്പെട്ടുകൊണ്ട് ജീവിച്ച് അവസാനം ഈ ലോകത്തിൽ നിന്ന് വിട പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ഒരാളുടെയും സഹായമില്ലാതെ സന്തോഷത്തോടെ പറഞ്ഞ് മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കും നമ്മോട് വേണ്ടപ്പെട്ട മുഴുവൻ ആളുകൾക്കും നസീബാക്കി തരട്ടെ. സുദീർഘമായി സംസാരിക്കുകയല്ല. നമ്മളൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണിന്ന്, അല്ലേ? 79-ാം സ്വാതന്ത്ര്യദിനമാണ് നമ്മുടെ രാജ്യത്തിനിത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 79 വർഷങ്ങൾക്ക് മുമ്പല്ല, 1500 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഹബീബായ മുത്തുനബി പറഞ്ഞു, ഹുബ്ബുൽ വതനി മിനൽ ഈമാൻ, സ്വന്തം രാജ്യത്തോടുള്ള സ്നേഹം അത് വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ നാം അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. മനുഷ്യോൽപത്തിയുടെ പിതാവാകുന്ന പ്രവാചക ശൃംഖലയുടെ ആദ്യത്തെ കണ്ണിയാകുന്ന നമ്മുടെയൊക്കെ പിതാവാകുന്ന അബൂന അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അവിടുന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ സ്വർഗലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇറക്കിയത്, അതിനുവേണ്ടി തെരഞ്ഞെടുത്തത് നമ്മുടെ രാജ്യമാകുന്ന ഇന്ത്യ രാജ്യമാണ്. ഒട്ടനേകം രാജ്യങ്ങളുണ്ടല്ലോ ലോകത്തിൻ്റെ നാനാ ദിക്കുകളിലും. പക്ഷേ അതിൽ നിന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ഭൗമമണ്ഡലത്തിലേക്ക് ഇറക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തത് നമ്മുടെ രാജ്യമാകുന്ന ഇന്ത്യയാണ്. എന്നാൽ ഇന്ന് വർത്തമാന കാലഘട്ടത്തിലെ ഇന്ത്യ എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ ബഹുസ്വരത മുഴുവനും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, വർഗീയതയും അതുപോലെ തന്നെ ധ്വംസനങ്ങളുമെല്ലാം ഏറ്റുകൊണ്ട് സമാധാനം മുഴുവനും, സമാധാനം എവിടെ നിന്നാണോ ഉത്ഭവിക്കേണ്ടതെങ്കിൽ ആ ഉത്ഭവിക്കേണ്ട കേന്ദ്രങ്ങളിൽ നിന്ന് പോലും സമാധാനം നഷ്ടപ്പെടുന്നൊരവസ്ഥ, നഷ്ടപ്പെടുത്തുന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് നമ്മുടെ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് നമ്മുടെ മാതൃരാജ്യം എന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ ഒന്നുകൂടി നന്നാവുക നമ്മുടെ പിതൃരാജ്യമെന്ന് പറയാനാണ്. കാരണം നമ്മുടെ പിതാവാകുന്ന ആദം നബി അലൈഹിസ്സലാം വന്നത് നമ്മുടെ രാജ്യമാകുന്ന ഇന്ത്യയിലാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അന്ന് ഇറങ്ങുന്നത് ശ്രീലങ്കയിലാണ്. ആദ്യത്തെ അവസ്ഥയനുസരിച്ച് അന്ന് ശ്രീലങ്ക കിടക്കുന്നത് നമ്മുടെ ഇന്ത്യയുടെ മാപ്പിനകത്താണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ നമ്മുടെ കേരളത്തിൽ നിന്ന് പുറത്തു പോയ ആളുകളൊക്കെ അവർക്കൊക്കെ മനസ്സിലാകും ആത്മി എന്നാണ് പറയുക. മനുഷ്യന്മാരെ ആത്മി എന്ന് പറയുന്നത് ആദമിയിലേക്ക് ചേർത്തുകൊണ്ടാണ്, ആദം മനുഷ്യൻ എന്നതിലേക്ക് ചേർത്തുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അങ്ങനെ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് മതത്തിൻ്റെ പേരിലും അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പേര് പറഞ്ഞുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളും സമാധാനം നഷ്ടപ്പെടുത്തുന്ന അന്തരീക്ഷങ്ങളും അരങ്ങ് തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്തൊരവസ്ഥയാണുള്ളത്. എന്നാൽ നമ്മുടെ രാജ്യത്തിൻ്റെ മുൻകാലഘട്ടങ്ങളിൽ നമ്മുടെ പൂർവികന്മാരാകുന്ന ആളുകളുണ്ടായി ചെയ്തു കൂട്ടിയിരുന്ന ഒരുപാട് കാര്യങ്ങൾ, നന്മയാർന്ന കാര്യങ്ങൾ, നമ്മുടെ രാജ്യത്തിൻ്റെ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പെടാപാടുപെട്ട ഒരുപാട് ആളുകളുണ്ട്. അതിലൊക്കെ മുസ്ലിം ഉമ്മത്തിന് തീർത്താൽ തീരാത്ത വലിയൊരു പങ്കുണ്ട്, കടപ്പാടുണ്ട്. കാരണം അതിനെ ആ ചരിത്രങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് ഒരിക്കലും തന്നെ നല്ല സ്വന്തമായി സ്വതന്ത്രമായ ഒരു ഇന്ത്യയെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ ചരിത്രത്തിൽ നിന്ന് ഒരിക്കലും നമുക്ക് സാധ്യമല്ല. അത്രത്തോളം വലിയ കാൽവെപ്പുകളാണ് നമ്മുടെ ഉമ്മത്ത് അതിൽ നടത്തിയിട്ടുള്ളത്. ഇന്ന് വർത്തമാന കാലഘട്ടത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് സത്യം ഇന്നതാണ് എന്ന് അറിഞ്ഞിരിക്കെ തന്നെ ആ സത്യത്തെ മണ്ണിട്ട് മൂടാൻ ശ്രമിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ടായത് കൊണ്ടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സമാധാനങ്ങൾ മുഴുവനും ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറിപ്പോയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈ നാടിൻ്റെ ഈ ബഹുസ്വരത അംഗീകരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഒരു സമാധാന അന്തരീക്ഷം നമ്മുടെ നാടിന് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുൻഗാമികളുടെ ചരിത്രം എടുത്തു നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഈറ്റില്ലമായിരുന്നു നമ്മുടെ രാജ്യമെന്ന് പറയുന്നത്. കാരണം സാമൂതിരിയുടെ കൂടെയുണ്ടായിരുന്നത് കുഞ്ഞാലിമരക്കാരായിരുന്നു. സാമൂതിരി അമുസ്ലിമാണെങ്കിലും കുഞ്ഞാലിമരക്കാര് പരിശുദ്ധമായ 5 വക്ത നിസ്കാരം നിർവഹിക്കുന്ന ഒരു മുസ്ലിമായ സഹോദരനാണ്. അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. അവർക്കിടയിൽ വർഗീയമായ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ അദ്ദേഹം ഒരു മുസ്ലിമാണെന്നതിൻ്റെ പേരിൽ സാമൂതിരി രാജാവിനോ സാമൂതിരി രാജാവ് ഒരു അമുസ്ലിമാണെന്നതിൻ്റെ പേരിൽ കുഞ്ഞാലിമരക്കാർക്കോ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ നമ്മളൊക്കെ ഹാസ്യ കഥാപാത്രങ്ങളായി നമ്മുടെ വാതോരാതെ നമ്മളൊക്കെ സംസാരിക്കുന്ന നമ്മുടെ അടുത്ത പ്രദേശത്തുകാരനാകുന്ന കുഞ്ഞായി മുസ്ലിയാർ. ആ കുഞ്ഞായി മുസ്ലിയാരുടെ പേര് പറയുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഓടി വരുന്ന മറ്റൊരു പേരുണ്ട്. ആരാണ്? മങ്ങാട്ടച്ചൻ അല്ലേ? കുഞ്ഞായി മുസ്ലിയാർ നല്ലൊരു വലിയാണ്, സാഹിദാണ്, ആലിമാണ്. പക്ഷേ മങ്ങാട്ടച്ചനോ ഒരു അമുസ്ലിമാണ്. അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. ഈ ഒരു പേര് കേൾക്കുമ്പോഴേക്ക് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ആ മങ്ങാട്ടച്ചനെ കുറിച്ചാണ്. മാത്രമല്ല, നമ്മുടെ ടിപ്പു സുൽത്താന്റെ ഏറ്റവും വലിയ മന്ത്രിസ്ഥാനത്ത് നിന്നിരുന്നത് പൂർണ്ണയ്യ എന്ന് പറയുന്ന ഒരു അമുസ്ലിം സഹോദരനാണ്. അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായിട്ടില്ല. എവിടെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? അണികൾക്കിടയിൽ വർഗീയ വിഷം ചീറ്റുന്ന ചില പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെയാണ് പ്രശ്നങ്ങൾ വരുന്നത്. ഏത് പ്രതിസന്ധികളുണ്ടെങ്കിലും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മുടെ നാട് തോളോട് തോളുരുമ്മി മുന്നോട്ട് പോകാനുള്ള ഒരു അവസ്ഥയെ ശീലിച്ച നാടാണ്. ആ രാജ്യത്തിൻ്റെ സമാധാനാന്തരീക്ഷത്തെയാണ് ചില ആളുകൾ വെറുതെ നഷ്ടപ്പെടുത്താൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവർക്കിടയിലൊന്നും ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. നമ്മുടെ മലബാറിൻ്റെ മദീനയാകുന്ന മമ്പുറത്തെ ഖുതുബുസ്സമാന സയ്യിദ് അലവിയിൽ മംഫുറമി മൗലദ്ദവീല മമ്പുറം തങ്ങളെക്കുറിച്ച് പറയുമ്പോഴേക്ക് അവിടത്തെ പരിചാരകനായിരുന്ന സേവകനായിരുന്നത് കോന്തു നായരാണ്. ഇന്നും മമ്പുറം തങ്ങൾ ജീവിച്ച ആ വീടിൻ്റെ മേൽക്കൂര മേയുന്ന ഉത്തരവാദിത്തം കോന്തു നായരുടെ കുടുംബം ഏറ്റെടുത്തുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പഴശ്ശിരാജയുടെ കൂടെ ഉണ്ടായിരുന്നത് ഉണ്ണി മൂസയായിരുന്നു. പഴശ്ശിരാജയ്ക്ക് പ്രശ്നമുണ്ടായിട്ടില്ല. മമ്പുറം തങ്ങൾ ഒരുപാട് കറാമത്തുകൾ നമ്മുടെ നാട്ടിൽ കാണിച്ച മഹാനാണ്, ജീവിതകാലത്തും അവിടത്തെ വഫാത്തിന്റെ ശേഷവും. പക്ഷേ കോന്തു നായരെ കൂടെ കൂട്ടി എന്നതിൻ്റെ പേരിൽ മമ്പുറം തങ്ങളുടെ ഇസ്സത്തിനൊരു നഷ്ടവും വന്നിട്ടില്ല, കോന്തു നായർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. ഇങ്ങനെയാണ് നമ്മുടെ മുൻഗാമികളെല്ലാവരും നമുക്ക് കാണിച്ചു തന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഏതൊരവസ്ഥയെ എടുത്തു നോക്കിയാലും ഭാരതമാതാവിൻ്റെ പിതാവാകുന്ന നമ്മളൊക്കെ മഹാത്മജി എന്ന് പറയുന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ കൂടെ നടന്നത് അവിടെ ഒരുപാട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഒരുപാട് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പരിശ്രമിച്ച മഹാത്മജിയുടെ കൂടെ, മഹാത്മാഗാന്ധിയുടെ കൂടെ നടന്നത് അബുൽ കലാം ആസാദാണ്. ഇങ്ങനെ തുടങ്ങി ഏതൊരവസ്ഥയെ നമ്മൾ ചരിത്രത്തിൽ നിന്ന് പഠിച്ചെടുക്കുമ്പോഴും നമ്മളെല്ലാവരും മതസൗഹാർദ്ദത്തിൻ്റെ ഈറ്റില്ലമെന്ന് നമ്മുടെ നാടിനെക്കുറിച്ച് വിശേഷിപ്പിക്കുകയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരാകുന്ന ആളുകൾ നമുക്ക് കാണിച്ചു തരികയും ചെയ്തതാണ്. പിന്നെ എവിടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്? സഹോദരങ്ങളെ, ഓരോ ചുവടുവെപ്പുകളും ഓരോ കാൽവെപ്പുകളും നല്ല രീതിയിൽ ചിന്തിച്ചുകൊണ്ട് ഇന്ന് എല്ലാ അർത്ഥത്തിലും ഹബീബായ തങ്ങൾ 1500 കൊല്ലങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊരു ഹദീസ് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. യൂശികുൽ ഉമമു അൻ തദാ അലൈക്കും കമാ തദാഅൽ അക്ലത്തു ഇലാ ഖസ്അതിഹാ. ഭക്ഷണത്തളികയിലേക്ക് വിശന്ന് വലഞ്ഞ ആളുകൾ പാത്രത്തിലേക്ക് കൈയിട്ട് വാരുന്നത് പോലെ എല്ലാ വിഭാഗം ആളുകളും മുസ്ലിം ഉമ്മത്തിന്റെ നേരെ തിരിയുന്നൊരു കാലഘട്ടം ഉണ്ടാകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഏതൊരവസ്ഥയെടുത്ത് പരിശോധിച്ചാലും നമ്മുടെ രാജ്യമെന്ന് പറയുന്നത്, ഇതൊക്കെ എന്തിനാ പള്ളിയുടെ മിഹ്റാബിൽ പറയുന്നത് എന്നൊരു ചോദ്യമുണ്ടാകും. ആയിരത്താണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ നേതാവ് പഠിപ്പിച്ചതാണ് ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ. സ്വരാജ്യത്തോടുള്ള സ്നേഹം, അതിനോടുള്ള കൂറ്, അത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഈമാനിന് 70 ചില്ലാനം ശാഖകളുണ്ടെങ്കിൽ അതിലൊരു ശാഖയാണ് താൻ വസിക്കുന്ന തൻ്റെ മാതൃരാജ്യമാകുന്ന തൻ്റെ പിതൃരാജ്യമാകുന്ന രാജ്യത്തോട് കൂറ് കാണിക്കുക എന്നത്. ഇങ്ങനത്തെ ഒരു വിശ്വാസത്തിൻ്റെ, ഇങ്ങനത്തെ ഒരു പ്രസ്ഥാനത്തെ ലോകത്തിൻ്റെ ചരിത്രത്തിൽ ഒരു പക്ഷേ വേറെ കാണാൻ നമുക്ക് സാധ്യമല്ല. അതാണ് പരിശുദ്ധ ഇസ്ലാം എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളെ മാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ ആ ചരിത്രത്തിൽ നിന്ന് മാറി വരികയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ സംസാരിച്ചു വെച്ച ലഹരിയുടെ പിടിയിൽ അമർന്നു പോകുന്ന ഒരു വിഭാഗം സമുദായത്തിൻ്റെ ഒരു തലമുറയായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും അള്ളാഹു ആ വിപത്തിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. ഏകദേശം 15ഓളം വരുന്ന വലിയ വിപത്തുകളെക്കുറിച്ച് നമ്മളന്ന് ചർച്ച ചെയ്തിരുന്നു. അതിൽ 6 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആറാമതായി പറഞ്ഞത് ലഹരിയുടെ ഉപയോഗമെന്ന് പറയുന്നത് എല്ലാ തിന്മയുടെയും താക്കോലാണെന്നാണ്. കാരണം ലഹരി ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ മുന്നിൽ കാണുന്നത് അവനെ നൊന്ത് പ്രസവിച്ച അവൻ്റെ പ്രിയപ്പെട്ട ഉമ്മയാണെങ്കിലും ഒരു പക്ഷേ അത് തൻ്റെ ഉമ്മയാണെന്ന ബോധം അവനക്കുണ്ടാവുകയില്ല. അവൻ ജന്മം കൊടുത്ത തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോളാണ് അവൻ്റെ മുന്നിലുള്ളതെങ്കിൽ ഇതെൻ്റെ മകളാണെന്ന ചിന്ത അവനക്കുണ്ടാവുകയില്ല. ഇങ്ങനത്തെ ഒരവസ്ഥാവിശേഷം അവനിൽ സംജാതമാകുമെന്നാണ് നമ്മൾ ആ ദോഷങ്ങളെക്കുറിച്ച് പറഞ്ഞെടുത്ത് പറഞ്ഞു. ഭാര്യയുമായി വഴക്കുണ്ടാക്കിയിട്ട് അവൻ ആ മദ്യത്തിൻ്റെ ലഹരിയിൽ പറഞ്ഞു പോകും, എന്ത്, നീ ത്വലാക്ക് ചെല്ലപ്പെട്ടവളാണ്, അല്ലെങ്കിൽ അതിനോട് സാമ്യമാകുന്ന വല്ല വാക്കുകളും അവൻ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷെ ആ ലഹരിയുടെ മത്തിൽ അവൻ അറിയുന്നില്ല അവൾ ത്വലാക്ക് ചെല്ലപ്പെട്ടവളാണെന്ന്. വീണ്ടും അവൻ്റെ ആവശ്യ നിർവഹണത്തിന് വേണ്ടി തൻ്റെ ഭാര്യയുടെ കിടപ്പറയിലേക്ക് അവൻ ചെല്ലുമ്പോൾ വ്യഭിചാരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ തലമുറയെയും നമ്മുടെ നാടിനെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഏഴാമത്തെ മാരകമായ വിപത്ത് എന്ന് പറയുന്നത് ഇന്നഹാ തുഉദി ഹഫളതുഹു ബിഇദ്ഖാലിഹിം ഫീ മജ്ലിസിൽ ഫിസ്ഖ്. ഒരു തമ്മാടിത്തരം നടക്കുന്ന ഒരു സദസ്സിലേക്ക്, അതല്ലെങ്കിൽ എന്തെങ്കിലും നീചമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സദസ്സിലേക്ക് ഒരു മനുഷ്യൻ ഈ ലഹരി ഉപയോഗിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചുകൊണ്ടോ അങ്ങനത്തെ ഒരു സദസ്സിലേക്ക് അവൻ പോകേണ്ടി വന്നാൽ അവൻ്റെ കൂടെ ഹഫളത്തിന്റെ മലായിക്കത്തുകൾ ഉണ്ടായിരിക്കും. ആ മലായിക്കത്തുകളെ അവൻ ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയൊരു ദോഷമാണ്.
അത്രത്തോളം കാരണം അങ്ങനെയാണല്ലോ, ഏതൊരു മനുഷ്യൻ മരിക്കുമ്പോഴും ആ സക്കറാത്തിന്റെ നേരത്ത് റഖീബ് അതീദ് അലൈഹിസ്സലാമിനെ കണ്ടിട്ടല്ലാതെ അവൻ്റെ റൂഹ് പിരിയൂല എന്നാ. നമ്മൾ ഇന്ന് വരെ അവരെ കണ്ടിട്ടില്ല, കാണാതെ നമ്മളൊട്ട് മരിക്കുകയുമില്ല. ആ സമയത്ത് സക്കറാത്തിന്റെ നേരത്ത് ഈ രണ്ട് മലായിക്കത്തുകളും നമ്മുടെ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തുന്ന, നന്മ തിന്മകൾ രേഖപ്പെടുത്തുന്ന രണ്ട് മലായിക്കത്തുകൾ വന്നുകൊണ്ട് നമ്മുടെ സക്കറാത്തിന്റെ നേരത്ത് നമ്മുടെ കാഴ്ചവട്ടത്ത് നിന്ന് വന്നുകൊണ്ട് പറയുമെന്നാണ്, ജസാക്കല്ലാഹു അന്നാ ഖൈറാ. നല്ല ഈമാനോടെ മരിക്കുന്ന ആൾക്ക് വേണ്ടി അവർ ദുആ ചെയ്യും, പടച്ചോനെ ഞങ്ങളിൽ നിന്നുള്ള എല്ലാ നന്മയും കൊടുക്കണേ അല്ലാ. എന്നാൽ തമ്മാടിയായ ഒരു മനുഷ്യനാണ് മരിക്കുന്നതെങ്കിൽ, ഈമാനില്ലാതെയാണ് മരിക്കുന്നതെങ്കിലോ, ലാ ജസാക്കല്ലാഹു അന്നാ ഖൈറാ, ഞങ്ങളിൽ നിന്നുള്ള ഒരു നന്മയും അവനക്ക് കൊടുക്കല്ല അല്ലാ എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നുണ്ട്, റുബ്ബ മജ്ലിസി സൂഇൻ അജ്ലസ്തനാ, എത്ര ചീത്ത സദസ്സിൽ ഞങ്ങളെ കൊണ്ടുപോയി ഇരുത്തിയവനാണ്. അതാണ് പറയുന്നത്, മലായിക്കത്തിനെ ബുദ്ധിമുട്ടിക്കുന്നൊരവസ്ഥയുണ്ടാകും. ആ മലായിക്കത്തിനെ ബുദ്ധിമുട്ടിച്ചു എന്നൊരു വിപത്ത് കൂടി ഈ ലഹരിയിലൂടെ നമുക്കുണ്ടായിത്തീരുകയാണ്. എട്ടാമത്തതോ, അന്നഹു വജബ അലൈഹിൽ ഹദ്ദ് 80 ജൽദാ. മദ്യപിച്ചാൽ ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ വിധി, ഇസ്ലാമിക വിധി പ്രകാരം മദ്യപിക്കുന്നവന് 80 അടിയാണ് അവൻ്റെ ശിക്ഷാമുറ. 80 അടി. ആ 80 അടി ദുനിയാവിൽ വെച്ച് കിട്ടിയിട്ടില്ല എങ്കിൽ, ദുനിയാവിൽ വെച്ചുകൊണ്ട് അങ്ങനത്തെ ഒരു സംഗതി ഇല്ല എങ്കിൽ അത് ആഖിറ ലോകത്തേക്ക് മാറിപ്പോകുന്നതാണ്. വൈലം യളരിബു ഫിദ്ദുനിയാ യളറബു ഫിൽ ആഖിറ. ദുനിയാവിൽ വെച്ചിട്ട് അത് ചെയ്തിട്ടില്ലെങ്കിൽ അത് ആഖിറ ലോകത്തേക്ക് അത് നീങ്ങും. ഇവിടുന്ന് കിട്ടുമ്പോൾ നല്ല വടികൊണ്ടെന്തെങ്കിലും ഉണ്ടൊക്കെ കിട്ടി കഴിക്കാറ്. പക്ഷേ ആഖിറത്തിലേക്ക് എത്തുമ്പോൾ നല്ല തീയിനാലുള്ള ചാട്ട കൊണ്ടാണ്, ബിസൗത്തിൻ മിന്നാർ എന്നാണ് പറയുന്നത്, ചാട്ട കൊണ്ടാണ് അടിക്കുക. മാത്രമല്ല ആ അടിക്കുന്ന അവനക്ക് ആ ശിക്ഷ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അലാ റുഊസിൻ നാസി യൻളുറു ഇലൈഹിൽ ആബാഉ വൽ അസ്ദിഖാ, അവൻ്റെ കൂട്ടുകാരും നാട്ടുകാരും അയൽവാസികളും അവൻ്റെ മാതാപിതാക്കളുമെല്ലാം കാണുന്നൊരവസ്ഥയിൽ നിർത്തിക്കൊണ്ടാണ് അവനക്ക് നാളെ ആഖിറ ലോകത്ത് വെച്ചുകൊണ്ട് പടച്ച റബ്ബ് ശിക്ഷ കൊടുക്കുക. അള്ളാഹു നമ്മളെയും നമ്മളെ മക്കളെയും കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഈ ഒരു വിപത്ത് ഈ ലഹരിയുടെ ഉപയോഗത്തിലൂടെ ഉണ്ടായിത്തീരുന്നതാണ്. ഒമ്പതാമത്തെ പ്രത്യേകതയോ, ആകാശത്തിൻ്റെ കവാടങ്ങൾ മുഴുവനും അടക്കപ്പെടുകയാണ് അവനെ കൊണ്ട്. എന്തേ കാരണം? എന്തേ കാരണം? അവൻ ചെയ്യുന്ന ഹസനാത്തുകൾ അത് ആകാശത്തോട്ട് എന്ത് ചെയ്യൂല, ഉയരുകയില്ല. ലിഅന്നഹു ലാ യർഫഉ ഹസനാത്ത്, അവൻ്റെ നന്മകൾ എന്ത് ചെയ്യൂല, അതെന്ത് ചെയ്യൂല, ഉയരുകയില്ല. വലാ ദുആഅഹു, അവൻ്റെ പ്രാർത്ഥനയും ഉയരുകയില്ല. ഇല്ലാ 40 ഒരു തവണ ഒരു മനുഷ്യൻ ലഹരി ഉപയോഗിച്ചാൽ 40 ദിവസത്തേക്ക് അവൻ്റെ അമലുകളൊന്നും അത് മേലോട്ട് ഉയരുകയില്ല. ഇനി അത് ഉയരണമെങ്കിൽ 40 ദിവസം കഴിഞ്ഞാൽ ഉയരുന്നതാണോ? അല്ല, അതിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങിയാലല്ലാതെ അത് റബ്ബിൻ്റെ ദർബാറിലേക്ക് എത്തുകയില്ല. എന്തേ വിചാരിച്ചത്? സംഗതി രണ്ടെണ്ണം പൊട്ടാ നല്ല സുഖം അല്ലേ? പക്ഷെ സംഗതി പ്രശ്നമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളല്ല പ്രശ്നം. നമ്മൾക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ തിരിയും. കാര്യങ്ങൾ പറയുമ്പോൾ കേൾക്കാനും അത് മനസ്സിലാക്കാനും ഒഴിവില്ലാത്ത ഒരു സമുദായം നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഇത് പറഞ്ഞു കൊടുക്കേണ്ടത്. എന്താ നിങ്ങൾ മനസ്സിലാക്കിയേക്കണത്? നമ്മൾക്കിങ്ങനെ തോന്നിയേ എൻ്റെ കുട്ടി അതൊന്നും ചെയ്യൂല, എൻ്റെ കുട്ടിക്ക് അതിനൊന്നും നേരല്ല, എൻ്റെ കുട്ടി, ഏത് കുട്ടി? നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞോളൂ, നിങ്ങൾ ഓരോരുത്തരുടെ മക്കളുടെ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പം അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഖു അൻഫുസക്കും എന്ന് പറഞ്ഞ് നിർത്തിയിട്ടില്ല. ഖു അൻഫുസക്കും വ അഹ്ലീക്കും, നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തിൻ്റെ ശരീരത്തെയും നിങ്ങൾ സംരക്ഷിക്കണം. എന്തിൽ നിന്ന്? നരകത്തിൽ നിന്ന്. അങ്ങനെയാ ഖുർആൻ നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നല്ലൊരു അവസ്ഥയിലേക്ക്, നല്ലൊരു സമുദായത്തെ വാർത്തെടുത്തുകൊണ്ട് ഉത്തമ സമുദായമായി നമ്മൾ മാറണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ 9ഓളം വരുന്ന അടയാളങ്ങൾ, ദൂഷ്യഫലങ്ങൾ ഈ വിപത്തിലൂടെ നമ്മൾ, ഈ ലഹരിയുടെ ഉപയോഗത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. മാത്രവുമല്ല, 10ാമത്തത്, അവൻ്റെ സക്കറാത്തിൻ്റെ നേരത്ത് ഒരു നിലക്കും അവനക്ക് എന്ത് ചെയ്യൂല, അവൻ അതിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങിയിട്ടില്ലെങ്കിൽ ഒരിക്കലും അവനക്ക് ഈമാൻ ലഭിക്കുകയില്ല. യൻസഉ മിൻഹുൽ ഈമാൻ ഇൻദ മൗതിഹി. ഈമാനില്ലാതെ മരിച്ചോളുന്നില്ല. എന്നാലോ ഒരു മദ്യപാനിയുടെ, അതല്ലെങ്കിൽ ഒരു ലഹരി ഉപയോഗിക്കുന്ന ആളുടെ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തിന്മയുടെ അഡിക്റ്റായ മാതാപിതാക്കളാണെന്ന് സങ്കല്പിച്ചോളൂ, അതിൽ നിന്ന് നല്ലൊരു കുഞ്ഞുണ്ടാവാം. നിങ്ങൾക്ക് മനസ്സിലായില്ല? നമ്മൾ സാധാരണ പറയാറുണ്ട്, ബാപ്പ അതല്ലേ കോലം അല്ലേ, ബാപ്പ അതല്ലേ കോലം, പിന്നെ മോൻ്റെ കാര്യം എടുക്കാണ്ടോന്ന്. അല്ല, എത്ര വലിയ തമ്മാടിയായ മാതാപിതാക്കളാണെങ്കിലും അതിൽ നിന്ന് നല്ലൊരു മകൻ ഉണ്ടാവാം എന്നുള്ളതാണ്. അതുകൊണ്ട് അള്ളാഹു നമ്മളെ മക്കളൊക്കെ നന്നാക്കി തരട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാൻ, നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ചയിൽ പറഞ്ഞു, നമ്മൾ നമ്മുടെ കമീസ് ഊരുന്നത് പോലെ ഈമാൻ അള്ളാഹു എന്ത് ചെയ്യും? ഊരിയെടുക്കും. ഇതിൽ 10ാമത്തെ അടയാളത്തിലും പറയുന്ന അവൻ്റെ സക്കറാത്തിൻ്റെ നേരത്തെ, അവൻ്റെ മരണസമയത്തും അവനിൽ നിന്ന് ഈമാൻ അള്ളാഹു പറിച്ചെടുക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാൻ ഇല്ലാത്ത ഒരവസ്ഥയെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും നമ്മുടെ കുടുംബത്തിനും അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരു പാവപ്പെട്ട ഒരു സഹോദരൻ്റെ മകളുടെ കല്യാണത്തിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായൊരവസ്ഥയാണ്. ഒരു തരി പൊന്നുപോലും ഇല്ലാതെയാണ് ആ കുട്ടി ഇറങ്ങുന്നത്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നിങ്ങളെ കൊണ്ട് ആ പൊന്നൊക്കെ ഇപ്പം നിങ്ങൾ കൊടുക്കണം എന്നല്ലേ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നിങ്ങളെ കൊണ്ട് എന്താണ് അതിലേക്ക് കൊടുക്കാൻ പറ്റിയതെങ്കിൽ ഒരു നല്ലൊരു സംഖ്യ ഇൻഷാ അള്ളാഹ് ആ കുട്ടിയുടെ കല്യാണത്തിലേക്ക് കൊടുക്കും. ആ നാളെ മറ്റന്നാൾ നടക്കുന്ന കല്യാണത്തിൻ്റെ ചിലവ് ഞാനുമായി ബന്ധപ്പെട്ട് ഒരാളെ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാം. അത്രത്തോളം പ്രയാസം. ഏതായിരുന്നാലും അള്ളാഹു ആ കുട്ടിയുടെ കല്യാണമൊക്കെ ഭംഗിയാക്കി കൊടുക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിൽ അള്ളാഹു സമാധാനവും ലഹരി എന്ന് പറയുന്ന മാരക വിപത്തിൽ നിന്ന് സംരക്ഷണവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും എഴുന്നേറ്റ് വരി. നിങ്ങളെ കയ്യിലുള്ളത് ഇൻഷാ അള്ളാഹ് ഇവിടെ തരി നമ്മൾ ദുആ ചെയ്യാൻ പോവാണ്. അള്ളാഹു കബൂലാക്കട്ടെ. ബി ഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാ. ഇത്തരം പ്രയാസങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ കുടുംബത്തെയും നീ കാക്കണേ അല്ലാ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ജഅലനാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹ്മാനായ അൽ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ അല്ലാഹ്, ഞങ്ങൾ പറഞ്ഞതൊക്കെ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇതെല്ലാം ജീവിതത്തിൽ പകർത്താൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ ഭാഗ്യം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. മാതാപിതാക്കൾക്കും സമുദായത്തിനും ഉപകാരമുള്ളവരാക്കണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധമായ പള്ളിയിൽ ഞങ്ങൾ നിന്റെ ദർബാറിലേക്ക് കൈകൾ ഉയർത്തി ചോദിക്കുന്നു റബ്ബേ, ജീവിക്കുന്ന കാലം മുഴുവൻ ഇസ്സത്തോടെ ജീവിച്ച് അവസാനം ഈ ലോകത്തിൽ നിന്ന് വിട പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ പറഞ്ഞ് സന്തോഷത്തോടെ മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റബ്ബേ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങൾ, ഈ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനാത്തുകൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധ റബീഉൽ അവ്വൽ ഞങ്ങളിലേക്ക് വരാനിരിക്കുകയാണ്. അല്ലാഹുവേ, ഹബീബിന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുടെ ദീനീ സ്ഥാപനങ്ങളിൽ, മദ്രസകളിൽ, പള്ളികളിലൊക്കെ നടക്കുകയാണ്. എല്ലാം നീ വിജയിപ്പിക്കണേ അല്ലാ. അതിനുവേണ്ടി സഹായ സഹകരണങ്ങൾ ചെയ്യുന്നവർക്ക് ഖൈർ നൽകണേ റബ്ബേ. ഹബീബിന്റെ കൂടെ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള മഹാഭാഗ്യം നൽകണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളെ ഏറ്റെടുക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ പള്ളിയുടെ പല പണികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം പരിപൂർണതയിലെത്താൻ സഹായിക്കണേ റബ്ബേ. അതിനുള്ള വഴികളൊക്കെ ഞങ്ങളുടെ മുന്നിൽ തുറക്കണേ അല്ലാ. സാഹചര്യങ്ങളെ സിഹറിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ആയിനീങ്ങളെ ഐനിനെ തൊട്ട് കാക്കണേ അല്ലാ. മാറാ രോഗങ്ങൾ തന്നുകൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാനെ. തീരാത്ത കടങ്ങൾ ഞങ്ങൾക്ക് തരല്ല അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ പലരും രോഗികളുണ്ട് അല്ലാ. ശിഫ നൽകണേ റഹ്മാനെ, സലാമത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധമായ മജ്ലിസിൽ വെച്ചുകൊണ്ട് നിന്റെ ദർബാറിലേക്ക് കരങ്ങളുയർത്തി ചോദിക്കുന്നു റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ ഖബർ രക്ഷയുടെ വീടാക്കണേ അല്ലാ. ഈ മജ്ലിസിന്റെ സവാബിനെ ഞങ്ങളുടെ പള്ളിയിലും പരിസര മഹല്ലത്തിന്റെ ഖബർസ്ഥാനിലും അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ ഖബറാളികളുടെ ഹളറത്തിലേക്കും എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, കണ്ണെത്താത്ത ദൂരത്തോളം അവരുടെയും ഞങ്ങളുടെയും ഖബറുകൾ വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നീ കാക്കണേ റബ്ബേ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. വേദന സഹിക്കാൻ പറ്റാത്ത രോഗങ്ങൾ തരല്ല അല്ലാ. കാലിട്ടടിച്ച് പെടഞ്ഞ് മരിക്കുന്ന രോഗങ്ങൾ തരല്ല റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ മാതാപിതാക്കൾക്ക് ആഫിയത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, ആലിമീങ്ങളാക്കണേ അല്ലാ, ഹാഫിളീങ്ങളാക്കണേ അല്ലാ. അല്ലാഹുവേ, കുഞ്ഞുനാൾ തൊട്ട് ഞങ്ങളെ പഠിക്കുന്ന കാലം തൊട്ട് ഞങ്ങളെ സഹായിച്ചവരും ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരും ഞങ്ങളെ സ്നേഹിച്ചവരും അല്ലാഹുവേ പലരും ഇന്ന് ഖബറിലാണ്. അവരുടെ ബർസഖിയായ ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്ത് നൽകണേ അല്ലാ. സേവനം ചെയ്ത മഹല്ലത്തുകളിലൊക്കെ ഖൈർ നൽകണേ അല്ലാ. സേവനം ചെയ്യുന്ന ഈ നാട്ടിലും ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. നിന്റെ കാവല് നൽകണേ അല്ലാ. ഈ മഹല്ലത്തിൽ ദീനിയായ പുരോഗതി നൽകണേ അല്ലാ. അല്ലാഹുവേ, ജീവിതത്തിൽ നിന്നെ അറിഞ്ഞുകൊണ്ട് ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ ഏറ്റെടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ മനസ്സിലുള്ള മുറാദുകൾ നീ സഫലമാക്കണേ അല്ലാ. ഞങ്ങളൊക്കെ രാവ് പകലില്ലാതെ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ്. നടുറോഡിൽ വെച്ച് അപകടങ്ങളിൽപ്പെട്ട് ശരീരഭാഗം ചിന്നിച്ചിതറിയിട്ട് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് പോലും ഞങ്ങളെ കണ്ടാൽ തിരിച്ചറിയാത്തൊരവസ്ഥ ഞങ്ങളിൽ ആർക്കും നൽകല്ല റഹ്മാനെ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് നൽകല്ല റബ്ബേ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്ക് നൽകല്ല റഹ്മാനെ. ഞങ്ങളിൽ ഒരാൾക്കും നൽകല്ല അല്ലാ. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഖൈർ നൽകണേ അല്ലാ. ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് അനുയോജ്യമായ അവസരം നൽകണേ അല്ലാ. കടലിലേക്ക് അന്നം തേടി പോകുന്നവർക്ക് ബറക്കത്ത് നൽകണേ അല്ലാ.
റിസ്ഖിന്റെ വാതിലൊക്കെ തുറന്നു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ കാവൽ നൽകണേ അല്ലാ. അള്ളാഹുവേ, എല്ലാ ജോലിക്കും പോകുന്ന ആളുകളുണ്ട്, കച്ചവടക്കാരുണ്ട്, ഡ്രൈവർമാരുണ്ട്. ഏത് ജോലിക്കാണോ പോകുന്നതെങ്കിൽ, എന്ത് കച്ചവടത്തിനാണോ പോകുന്നതെങ്കിൽ ഹലാലായതിലൊക്കെ നിന്റെ ബറക്കത്ത് നൽകണേ അല്ലാ, നിന്റെ കാവൽ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ നിന്നെ വഴിപ്പെട്ട് ജീവിക്കുന്ന അവസ്ഥയിലൂടെ വളർത്താൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റബ്ബേ. 5 വക്ത നിസ്കാരവും പരമാവധി ജമാഅത്തായി പള്ളിയുമായി ബന്ധപ്പെട്ട് നിർവഹിക്കാൻ അള്ളാഹുവെ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അതിനുള്ള തടസ്സങ്ങളൊക്കെ മാറ്റിത്തരണേ അല്ലാ. നിന്നെ അറിഞ്ഞുകൊണ്ട് ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഈ ഒരുമിച്ച് കൂടി ആമീൻ പറയുന്നവരുടെ മനസ്സിലുള്ള മുറാദുകളൊക്കെ നീ ഹാസിലാക്കണേ അല്ലാ. വിഷമങ്ങൾ മാറ്റണേ അല്ലാ, പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ. ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ വിവാഹത്തിന് സഹായം ചോദിച്ചപ്പോൾ ഉള്ളതിൽ നിന്ന് തന്നവരാണ്. എല്ലാ ആഴ്ചയും തരാനുള്ളതും ഇവർ തന്നെയാണ്. സ്വീകരിക്കണേ അല്ലാ. നിന്റെ റഹ്മത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാ. എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും എണ്ണമറ്റ പ്രതിഫലം നൽകണേ അല്ലാ. ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീന ബിഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ് അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.